അപ്പോൾ ഫ്രണ്ട്സ്, എന്തൊക്കെയാണ് ഇന്നിവിടെ പണിയാണ് കേട്ടോ. ഇന്ന് രാവിലെ തന്നെ 7 മണിക്ക് ഹിന്ദിക്കാരൻ വരുമെന്ന് പറഞ്ഞിക്ക്. ഇതുവരെ കോളൊന്നും കാണുന്നില്ല. ഞാൻ ഓനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. ചെറിയ കുറച്ച് പണിയുണ്ട്. ഓക്കെ, കുറേശ്ശെ കട്ടൻ ചായ ആക്കി കുടിച്ചാലോ? കട്ടൻ ചായ ഒരു നേന്ത്രപ്പഴം അങ്ങ് അടിക്കുക. ഇനിയിപ്പോൾ ഹിന്ദിക്കാരൻ പോകുന്നവരെ ഇവിടുന്ന് ചിലപ്പം തെറ്റുവാനായിക്കില്ലെങ്കിലോ അല്ലേ? ഞാൻ ഇവിടെ ഓനേം കാത്ത് നിൽക്കുക. അതുകൊണ്ട് വിളിച്ചിക്ക് കട്ടറും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഇനി ബൈക്ക് കൊടുത്തിങ്ങ് വാന്ന് പറഞ്ഞിട്ട്. അതേക്കാ ബൈ എന്നാ. അപ്പോൾ നമ്മൾ ചെന്ന് നോക്കുക, ഓനേം കൂട്ടി വരിക. വലിയൊരു പണിയാട്ടോ ഇന്ന്. മിഷ്യൻ വെച്ചുള്ള കളിയാ. രണ്ട് തുണ്ടാക്കും ഇന്ന് എല്ലാം. ആയിക്കോയ അവർ ഉധർ. ओ खाली, हाँ। हाँ, हाँ। ये एक है. മരം മുറിക്കാൻ പോവാണ് കേട്ടോ. ഇത് മഴ പെയ്താ പൊരേന്റെ മുകളിൽ പോവാന്നുള്ള നല്ലൊരു പേടി. അപ്പോൾ അവരേക്കുവോ? ഓ, ആ. വൃത്തിക്ക മാങ്ങ എല്ലാം കൂടി വീഴാനായിക്ക് സംഭവം. ഇതിവിടെ ഉണ്ടായിട്ട് ഇത്രയും കച്ചറ, കാട് പിടിച്ച പോലെ ഇതുണ്ടായിട്ടാ. ഇതുണ്ട് കുറച്ച് വെളിച്ചം വരും ഇവിടെ. 50 റുപ്യക്ക. കുറേ ആയി വിചാരിക്കുന്നു കേട്ടോ, ഈ കശുമാങ്ങ, അതായത് വൃത്തിക്ക മാങ്ങ മുറിച്ച് നീക്കണമെന്ന്. കാരണം ഭയങ്കര കാടും പടലും ഒക്കെ ആയിട്ട് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് എന്തെങ്കിലും ഇഴജന്തുക്കളൊക്കെ വന്നാൽ പോലും കാണുകയില്ല. ഇനി വാവയും കാര്യങ്ങളൊക്കെ അതും ഉള്ളതല്ലേ. ബേക്കിലൊരു സ്നേഹമതിൽ കെട്ടണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ ഇപ്പം നടക്കുമോന്നൊന്നും അറിയില്ല. ആദ്യം നമ്മൾ ഈ മരമൊക്കെ ഒന്ന് മുറിച്ച് ഇവിടെ ഒന്ന് വെളിച്ചമാക്കുക എന്നുള്ളതാണ് നമ്മളെ ഫസ്റ്റ് ഉദ്ദേശം എന്ന് പറയുന്നത് കേട്ടോ. ഓക്കെ, എന്തായാലും ഇതിൽ നിന്ന് മൂന്നാല് കശുമാങ്ങയൊക്കെ കിട്ടുന്നതാണ്. ഇപ്പം മുറിച്ചാൽ ഒന്നും ഇല്ലാണ്ടായി പോവും. എന്നാലും ഇൻഷാ അല്ലാ. ഇവിടെ ഒരു തെങ്ങുണ്ടേനു, അതും ഞങ്ങൾ മുറിച്ചാടെ ഇട്ടിക്ക്. നല്ല ഇളം തെങ്ങേനു കേട്ടോ. അതുകൊണ്ട് ഒന്നിനും പറ്റിയല്ല, കത്തിക്കാനേ പറ്റുള്ളൂ. അതിങ്ങനെയെന്ന് വെച്ചാൽ എന്താ പറയുക, ഒന്നും ഉണ്ടാകുന്നുമില്ല. ഇങ്ങനെ ഒരു ചെരങ്ങ പിടിച്ച പോലത്തെ ഒരു തെങ്ങ്, ഒരു സാധനം ഉണ്ടാകുന്നില്ല. ഇടക്കങ്ങാ ഒരു തേങ്ങയാറ്റോ ഉണ്ടായാലായി എന്ന് പറഞ്ഞ പോലത്തെ ഒരു തെങ്ങാ. അതുകൊണ്ട് മുറിച്ചതാ. ഷീറ്റ് മര്യാദയ്ക്ക് ഇടാലോ, എന്തെങ്കിലും ഒന്ന് വർക്ക് ബേക്കിൽ ചെയ്യുമ്പോൾ ഈ തെങ്ങ് ഒരു തടസ്സമാവും. അതുകൊണ്ടങ്ങ് മുറിച്ചതാണ് കേട്ടോ. ഉള്ളിൽ ഒരു വിഷമം ഉണ്ടായിനു. കാരണം നാരിയൽ കിട്ടിയാലാണല്ലോ അരക്കുവാനും പിടിക്കുവാനെല്ലാം ഉണ്ടാവും. അതിൻ്റെ ഒരു വിഷമം ഉണ്ടായിനു. പിന്നെ വിദഗ്ധരോട് ചോദിച്ചേരം പറഞ്ഞ തെങ്ങ് കൊണ്ട് വലിയ കാര്യമൊന്നുമില്ല, പീറ്റയായിട്ട് ഇങ്ങനെ പോവുകയുള്ളൂ. അപ്പോൾ അങ്ങനെ പീറ്റയായിട്ട് പോകാനുള്ളൊരു സ്ഥലം നമുക്കിവിടെ ഇല്ല. പുരയും മുറ്റത്തിനുള്ള സ്ഥലമേ ഇവിടെ ഉള്ളൂ. അടുക്കള ചെറിയതാണല്ലോ. അപ്പോൾ അടുക്കളേൻ്റെ പുറത്ത് വന്ന് സെറ്റപ്പ് ആക്കാന്നുള്ള ഉദ്ദേശത്തിലാണ് ഇതൊക്കെ. അതൊക്കെ വഴിയേ ഇങ്ങ് കാണിച്ചു തരാം. ഇപ്പം തന്നെ എല്ലാം അങ്ങ് പറയാനില്ല കേട്ടോ. ആ മരം പോയാലിതാ അതിൻ്റെ മുകളിൽ ചവയില കണ്ടാ, ഷീറ്റിൻ്റെ മുകളിൽ നിറച്ചും അതെല്ലാം ഈ മരത്തുമ്മ നാകുന്നതാ. ഈ മരം അങ്ങ് പോയാൽ കുറേ വാർപ്പിൻ്റെ മുകളിലങ്ങ് ക്ലീൻ ആയിക്കോളും.
പിന്നെ മഴ പെയ്യുമ്പം പേടിയുമാണ്, ഇത് വേഗം വീടിന്റെ മുകളിൽ വീഴുമോ എന്നുള്ളൊരു പേടിയുണ്ട്. അതും കൂടെ കൊണ്ടാട്ടോ അത് മുറിക്കുന്നത്. ഇതൊക്കെ വയ്യ.
हमारे यूट्यूब चैनल है क्या?
यूट्यूब चैनल छोटा सा एक है. മരമെല്ലാം വീണ് കേട്ടോ. ഇതാ ഫുള്ള് മരങ്ങളാ. നല്ല രസമുണ്ടല്ലേ ഇങ്ങനെ പച്ചപ്പ്. ശരിക്കും ഇങ്ങനെ അങ്ങ് വെച്ചാലൊരു മോഡലായിട്ട്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ മരങ്ങളൊക്കെ മുറിച്ച് പണിക്കാരൻ പോയി. ഭയങ്കര കൂലിയാട്ടോ വാങ്ങിയ, 2500 ഉറുപ്പ്യ വാങ്ങി. രാവിലെ 7 മണിക്ക് വന്നിക്ക്, ഇപ്പോൾ 11:30 12 മണിയായിക്ക്. ആടെ മൊത്തം ഒരു മരം, രണ്ട് മരം ആടെ മുറിച്ച്, ഇവിടെ ഒരു ചില്ലയും മുറിച്ച്, അങ്ങനെയൊക്കെ. മറ്റേ വലിയ മരം നിങ്ങൾ കണ്ടില്ലേ? അപ്പോൾ അവന്റെ കൂലി അത്രയാ വാങ്ങിയത്, 3000 പറഞ്ഞ. ബാർഗെയിൻ ചെയ്ത് കുറപ്പിച്ച്. നമ്മളെ പിന്നെ ഷെറീജിക്കാന്ന് പറഞ്ഞിട്ട് നമ്മളെ ഒരു കുടുംബക്കാരനുണ്ട്. മൂപ്പരിന്റെ ഒക്കെ മൂപ്പരുള്ളതുകൊണ്ട് ഒരുപാട് ഉപകാരം ഉണ്ടായി. മൂപ്പരുള്ളതുകൊണ്ടാണ് ഓന് റേറ്റൊക്കെ കുറച്ച് തന്നെ, ഇല്ലേ അവൻ നല്ല റേറ്റൊക്കെ പറയും. ഭയങ്കര ഒരു ഷെറീജിക്കെല്ലാം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു എന്താ പറയുക, നമുക്കൊരു ധൈര്യമാണ് മൂപ്പരൊക്കെ ഇവിടെ ഉള്ളത്. ആരാന്ന് പറഞ്ഞാൽ മിന്നുവിന്റെ ഉമ്മാമാന്റെ ആങ്ങളെന്റെ മോനാട്ടോ. അപ്പോൾ മൂപ്പര് മരത്തിന്റെ ഒക്കെ പരിപാടിയാണ്. ദൂരെ സ്ഥലത്തൊക്കെ പോയിട്ട് മരങ്ങളൊക്കെ എടുത്ത് അങ്ങനെ നല്ലൊരു അടിപൊളി, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മൂപ്പരെ. കാരണം മൂപ്പര് എന്തിന് നമുക്ക് എന്ത് സഹായം എന്ത് ഹെൽപ്പിനും ഓടി വരും. അങ്ങനത്തെ ഒരു നല്ലൊരു ക്യാരക്ടറാണ്. പുള്ളി ഉള്ളതുകൊണ്ട് റേറ്റൊക്കെ കുറച്ചൊക്കെ തന്നു. പുള്ളിക്ക് പിന്നെ വീഡിയോയിൽ വരാൻ താല്പര്യം ചിലപ്പോൾ ഉണ്ടാവില്ല, അതുകൊണ്ടാണ് ഞാൻ പിന്നെ എടുക്കാഞ്ഞത് കേട്ടോ. അപ്പോൾ മരമൊക്കെ മുറിച്ച് വെച്ചിക്കിനി ചെറിയ പറഞ്ഞിക്ക് വേറെ ഏതോ ടീം വന്നാൽ നോക്കാം, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും വിളിച്ച് താഴെ കൊടുത്താൽ അതിന് പൈസ കിട്ടുമായിരിക്കും. ഇപ്പോൾ ഈ കൊടുത്ത പൈസ നമുക്ക് മരം വിറ്റാൽ കിട്ടുമെന്നൊന്നും അറിയാല്ല. കൂലിയെങ്കിലും മുതലായാൽ മതിയേനു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇനിയിപ്പോൾ ഒരു ഗുഡ്സാറ്റം വിളിച്ചിട്ട് താഴെ അവിടെ മരം എടുക്കുന്ന സ്ഥലമുണ്ട്, അവിടെ ഒന്ന് പോയി നോക്കണം ജുമാ കഴിഞ്ഞിട്ട്. ജുമാന്റെ മുമ്പ് വേറെ കുറച്ച് പണിയുണ്ട് കേട്ടോ. ഓക്കെ, നിങ്ങൾക്ക് സ്ഥലമെല്ലാം ഒന്ന് കാണിച്ചു തരാം. മരം മുറിച്ച സ്ഥലം. ആടൊക്കെ നമ്മളിനി കുത്തുബ് മിനാർ പണിയാൻ പോകുന്ന. മിന്നുവിനെ ഇങ്ങ് കൊണ്ടുവരണമെങ്കിൽ ഇവിടെ ഒരുപാട് പണികളൊക്കെ തീർക്കണം എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ബേസിക്കായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ പാമ്പ് കാര്യങ്ങളൊന്നും വരാണ്ട് ഇങ്ങനെ ഒന്ന് നീറ്റാക്കണം. ബേക്കൊക്കെ ഒരു കാടല്ലേ, ഇപ്പം നല്ല വെളിച്ചം വന്നിക്ക്. പിന്നെ വേറെ കാര്യം തന്നെ മുമ്പിലെല്ലാം നല്ല തണലേനി, ഇപ്പം നല്ല വെയിൽ വന്നിക്ക്. പക്ഷെ എന്നാലും ഒരു വെളിച്ചം വെക്കട്ടല്ലേ, നാലാൾ നോക്കിയാൽ കാണാത്ത രീതിയിൽ ഒരു കാട്ടിൽ നിൽക്കും പോലെ ഒരു ഫീലാണ് അവിടെ. അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കുമ്പോൾ ഇവിടെ എന്തോ വിജനമായൊരു സ്ഥലം പോലെയൊക്കെ ഫീൽ ചെയ്യുക. താറപ്പായി അത് ഇത്. ഇനി ഒരു പൊരേന്റെ സെറ്റപ്പിലേക്ക് ഇതാക്കി മാറ്റണം ഇൻഷാ അള്ളാ. നമ്മൾ ഈ സ്ഥലം നീണ്ടിട്ടാണല്ലോ, അപ്പോൾ അതിനനുസരിച്ചുള്ള ഇപ്പം നമ്മൾ മുമ്പോട്ട് എടുക്കുകയാണെങ്കിൽ പോലും അതിനനുസരിച്ചുള്ള രീതിയിലൊക്കെ പറ്റൂ. ഇല്ലേ പിന്നെ മുകളിലോട്ടുള്ള സ്ഥലമൊക്കെ വാങ്ങണം. അതിനുള്ള സാമ്പത്തിക സ്ഥിതി വന്നാൽ വാങ്ങാം അല്ലേ, അല്ലാണ്ട് എന്ത് ചെയ്യാനാ. പിന്നെ ഇവിടെ ആണെങ്കിൽ കിണറും ഇല്ല, അതും ഒരു വലിയ പ്രശ്നമാണ്. നമ്മൾ താഴത്തുനിന്ന് ഇപ്പം മുകളത്തെ ആ മരം മുറിക്കുമ്പോൾ ഒരുപാട് റിസ്ക് ചെയ്യുന്നു കേട്ടോ. പൈപ്പാറ്റം പൊട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കുടിവെള്ളം നിന്നു. മിന്നുവിന്റെ തറവാട്ടിൽ നിന്ന് ഇങ്ങനെ പൈപ്പ് വലിച്ച് കൊണ്ടുവരിക. അവിടെ ഒരു കിണർ കുഴിച്ച് നോക്കണം.
എന്തെന്നാവുകയെന്നൊന്നും അറിയില്ല, വെള്ളം കിട്ടുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. അപ്പോൾ അതിന് പൈസ ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ വെച്ചതാണ്. പൈസയായിട്ടൊരു കിണർ കുഴിച്ച് നോക്കണം. വെള്ളം കിട്ടിയാൽ അൽഹംദുലില്ലാ സുഖം, ഇല്ലേ കോയൽ കിണറോ എന്തെന്നാ തിന്നിക്കില്ല. ഇല്ലേ ഇപ്പോൾ താഴത്തെ കിണർ കുഴിച്ചിട്ട് പൈപ്പ് വലിച്ചു കൊണ്ടുവരുമോ. അങ്ങനെ ഈ സ്ഥലം ഉപേക്ഷിച്ച് പോകാൻ തോന്നില്ല. കാരണം ഇവിടെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ലൊരു പീസ്ഫുള്ളായിട്ടുള്ള സ്ഥലമാണ്, നല്ല അയൽവാസികളൊക്കെ ആണ്. അതുകൊണ്ടൊക്കെ ഇവിടെ വിട്ടു പോകാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ട്. ഇതാ കണ്ടില്ലേ, ഒരു ചില്ല അവിടെ മുറിച്ച് മരങ്ങളെല്ലാം അവിടെ കൂട്ടിയിട്ടിക്ക്. ഇനിയിപ്പോൾ അത് ഒരു വണ്ടി വിളിച്ച് കൊണ്ടു കൊടുക്കണം. അത്യാവശ്യം പൈസ കിട്ടിയാൽ സുഖമായിനു. കുറേ പണി ഇനിയും ഉണ്ടല്ലോ ഇവിടെ. ഇതാ ബേക്കിലൊക്കെ ഇമ്മരെല്ലാം വിൽക്കണം, ഇതെല്ലാം വിൽക്കാൻ വെച്ചതാ. ഓല് എടുക്കുമോന്ന് പഠിച്ചവനറിയാം. മാക്സിമം ഇതാ ഇവിടെ കേട്ടോ നമ്മളെ മരം നിന്ന് ഇത് ഫ്ലൈവുഡ് ഉണ്ടാക്കാനെല്ലാം പറ്റിയ ഇതാ മരങ്ങളിതാ. ഇമ്മരെല്ലാം ഇനി ഒരു വണ്ടി വിളിച്ച് അതിൽ കാറ്റണം. എന്നിട്ട് എന്തെങ്കിലും ചില്ലറ കിട്ടുമായിരിക്കും, അതെടുത്ത് കീശയിലിടണം. ബേക്കിൽ എങ്ങനെയുണ്ട്, സെറ്റല്ലേ? നോക്കി നോക്ക് നിങ്ങൾ, മരവും ഈ തെങ്ങും എല്ലാം പോയി സെറ്റായിക്കില്ലേ. ഇനി ഇവിടെ കുറച്ച് പണികളുണ്ട്. ആ തെങ്ങ് മുറിക്കണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ അതിന്മേലുണ്ടാകുന്ന തേങ്ങ കണ്ടു നോക്കുമ്പോൾ മുറിക്കണ്ടെന്ന് വെച്ചാൽ നല്ലോണം തേങ്ങ അത്യാവശ്യം ഉണ്ടാകുന്നതാണ്. കാരണം നിങ്ങൾക്കറിയാലോ, അടിയിൽ നമ്മളെ ക്ലോസറ്റാണുള്ളത്. അതിൽ നിന്ന് നല്ലോണം വളം വലിച്ചിട്ട് നല്ല തേങ്ങ കിട്ടുന്നുണ്ട് കേട്ടോ നമുക്ക്. ഓ, ഇന്നിടേണ്ട വീഡിയോ ഇനിത്, അതായത് വെള്ളിയാഴ്ച കേട്ടോ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് ഒന്നും തിരിയാണ്ടിങ്ങനെ നിൽക്കുക. ഞാൻ പള്ളിയിൽ നിന്ന് വന്ന് ഇങ്ങനെ ഇരുന്ന് ആലോചിക്കൽ തുടങ്ങിയിരിക്കുക എന്തെന്നാ ചെയ്യേണ്ടതെന്ന്. ഈ മരം ഉണ്ടല്ലോ, മുറിച്ചിട്ട മരം, അതൊന്ന് താഴെ കൊണ്ടു കൊടുത്താലേ എന്തെങ്കിലും ഒരു പൈസ കിട്ടുള്ളൂ. 2500 റുപ്യ ചക്കച്ചോള പോലെ ഹിന്ദിക്കാരൻ എണ്ണി കൊടുത്തല്ലേ, അപ്പോൾ ആ പൈസയെങ്കിലും ഈ മരം വിറ്റ് കിട്ടുമെന്നുള്ളൊരു ഈ ലൈനും. അപ്പോൾ ഈ മരം ഇപ്പം വിറ്റ പൈസ കിട്ടിയാലേ ഒരു സമാധാനമുള്ളൂ. ഇപ്പം മരം എടുത്തിടുകയെന്ന് വെച്ചാൽ ഐറ്റികൾ ഇടാണ്ട് ഓലങ്ങ് പോയിക്ക്. വെള്ളിയാഴ്ചയല്ലേ ജുമാക്ക് പോകണമെന്ന് വെച്ചത് ഓക്കെയാണ്, കാരണം ജുമാന്റെ സമയം അയക്കാൻ ഓല് പോയതാണ്. അപ്പോൾ ഓലെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. എനക്കെടുത്തിടുക, ഒരു ഓട്ടോ വിളിച്ച് ഞാൻ എടുത്തിടുക വെച്ചാൽ നടക്കുമല്ലേ. വലിയ പോയത്തക്കാനായിട്ടുള്ളൊരു മരമുണ്ട്, അത് ഒറ്റക്കെടുത്ത് നടുവുളുക്കി പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അത് മതി. അതുകൊണ്ട് ഇപ്പം ഞാൻ ഇപ്പം എന്തെന്നാ ചെയ്യാന്ന് വിചാരിച്ച് നിൽക്കുക. രണ്ടൊരു ഹിന്ദിക്കാരന്മാർ രണ്ടാളെ വൈകുന്നേരം കിട്ടുമോ? വൈകുന്നേരം ഓലെ പോരെ റൂമിലായിട്ടൊന്ന് ചെന്ന് നോക്കിയാൽ കിട്ടുവാനുള്ള സാധ്യത ഉണ്ടോ? എന്തെന്നാ ഇപ്പം ചെയ്യുക? അതുപോലെ വേറൊരു ചങ്ങായി ഉണ്ടായിരുന്നു ആടെ, അത്യാവശ്യം ചെറിയ എന്തെങ്കിലും പൈസ കൊടുത്താൽ വരുന്നത്. ഓന് പിന്നെ മാവുമ്മക്കാരൻ പോയിക്കുക, അതായത് മാങ്ങ പറിക്കുക. അപ്പോൾ മാങ്ങയും പറിച്ച് വരണം, എന്നാൽ നടക്കുമായിരുന്നു. ഓനൊന്ന് ചെന്ന് നോക്കിയാലോ അല്ലേ? ഓനല്ല അത്യാവശ്യം നല്ലൊരു പണിക്കാരനേനു. മരത്തിന്റെ മുകളിൽ കയറുവാനും മരം എടുക്കുക എല്ലാം ഷടപട ഉഷാർ ചങ്ങായിയാ, എനർജറ്റിക്കാ. അപ്പോൾ ഓനെ കിട്ടിയാൽ സുഖമായിരുന്നു. ഓനൊന്ന് ചെന്ന് നോക്കാം നമുക്ക്. ലേശം പൈസ ഇപ്പം കൈ കിട്ടിയെങ്കിലൊന്നും തിരിയല്ല, കാരണം 2500 കൊടുത്ത് ഒന്നും ഇല്ല ഇപ്പോൾ. എന്തെങ്കിലും ഒരു മീൻ വാങ്ങണേ നാല് പൈസ കയ്യിൽ വേണ്ടേ? നിങ്ങളെന്നാ പറയുന്നല്ലേ, എന്ത് ചിലവാ. പിന്നെ തീ പറക്കുന്ന വിലയാ എല്ലാത്തിനും. അതുകൊണ്ട് എന്തായാലും ഒന്ന് ചെന്ന് നോക്കുക, നമുക്ക് ഓനാടാറ്റ ഉണ്ടോന്നൊന്ന് അപ്പി നോക്കുക. ഇല്ലേ രണ്ട് ബംഗാളികളെ കിട്ടുമെന്ന് അതും നോക്കുക. എന്നിട്ട് ഈ സാധനം എല്ലാം വേഗം വിൽക്കട്ടെ. മഴ കൊണ്ടാ ഒന്നിനും പറ്റാണ്ട് അങ്ങായിപ്പോവും. ഈ മുറിച്ച മരയല്ലോ, ഇതിപ്പോൾ എത്ര പൈസക്ക് ഉണ്ടാവുമെന്ന് പടച്ചോനറിയാം. നമ്മളെ കൂലി കൊടുത്ത പൈസയെങ്കിലും കിട്ടിയാൽ മതി. നമുക്ക് ഇതിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള കണക്കൊന്നും അറിഞ്ഞൂടാത്തതുകൊണ്ട് ഓല് തരുന്ന വാങ്ങി ഇടുക എന്നല്ലാണ്ട് വേറെ വകുപ്പൊന്നും ഇല്ലല്ലോ. എന്നാലും ഓല് ഷെറീജിക്ക പറഞ്ഞ് കടത്തിയിട്ട് വിളിക്ക് ഞാൻ പറയാന്നൊക്കെ, അതുകൊണ്ടൊരു സമാധാനം ഉണ്ട് കേട്ടോ. ചെന്ന് നോക്കട്ടെ. എന്തെല്ലാം നിങ്ങളെ സ്ഥിതി? ചായയെല്ലാം കുടിച്ചാ?
ഇതെല്ലാം എന്നിട്ട് പരിപാടി. ഇന്ന് കുടുംബശ്രീ ഉണ്ട് അങ്ങക്ക്? കുടുംബശ്രീയിൽ ഞായറാഴ്ച അല്ലേ കുടുംബശ്രീ? അല്ല, ഓരോ ദിവസവും ഓരോരുത്തരല്ലേ? പിന്നെ ശനിയാഴ്ച കുടുംബശ്രീയുള്ള ആരാ ഇത് കാണുന്നത്? നിങ്ങൾ കുടുംബശ്രീയിൽ ഇന്ന് പ്രധാനമായിട്ട് ആരെ പറ്റിയാണ് പറഞ്ഞതെന്നൊക്കെ ഒന്ന് പറയട്ടാ. ഓക്കെ, എന്നാൽ ഞാൻ ഐറ്റികളെയും തപ്പി വരട്ടെ, ലേശം പൈസ കിട്ടുമോ നോക്കട്ടെ. എന്നിട്ട് ഫൈനലി നമുക്ക് വണ്ടി രണ്ടാൾക്കാരെ കിട്ടി കേട്ടോ സാധനം കയറ്റാൻ. ഇതാ ചോട്ടും നാംകെ രണ്ട് നമ്മാരെ രണ്ട് ഫ്രണ്ടിനെ കിട്ടി കേട്ടോ. മേരാ യൂട്യൂബ് ചാനൽ. അപ്പോൾ ഇപ്പം വേഗം സാധനം കയറ്റിയിട്ട് നമ്മൾ ഇറക്കട്ടെ, എന്നിട്ട് എന്താ കിട്ടുമോ നോക്കട്ടെ. ഈറ്റയാളെല്ലാം ഭയങ്കര പൈസയല്ല പറയുന്നത്, എല്ലാം കൂടി പറഞ്ഞ് അങ്ങനെയല്ലോ ഇതാക്കിക്ക്. അത് പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ നമ്മളെ പണി നടക്കണമെങ്കിലേ പോലെ പുരേ പോയി കൂട്ടിക്കൊണ്ട് വന്നേ, കിടന്നുറങ്ങുന്ന സമയത്ത് വന്നതല്ലേ. അപ്പോൾ ഓല് പറയുന്ന പൈസ നമ്മൾ കൊടുക്കാനോ വേണം, അല്ലാണ്ട് വേറെ വഴിയൊന്നും ഇല്ലല്ലോ. അപ്പോൾ എന്തെങ്കിലും ആട്ടെ, നമുക്ക് എന്നിട്ട് വർക്ക് വേഗം തീർക്കുക, എന്നിട്ട് കിട്ടുന്ന കൊണ്ട് പോവുക. ഇവിടെയും കുറച്ചുണ്ട്. देखो देखो, आराम से। डोर देखो भैया, उसका पैसा मेरे पास नहीं है। ഇത് മരത്തിന്റെ ഒരു സ്ഥലമാണ് കേട്ടോ. ഇവിടെ കുറേ മരങ്ങളൊക്കെ ഇങ്ങനെ ഇറക്കുന്ന സ്ഥലമാണിത്. നമ്മളെ മരം ഇവിടെ സൈഡിൽ ഇറക്കുകയാണ്. അപ്പോൾ ഇവർ രണ്ടാളാണ് കേട്ടോ ഇറക്കിയത്. ഇവ ക്യാ ബി.എഡ്?
हाँ, B.Ed.
सच्ची में?
हाँ।
ബി.എഡ് എല്ലാം പഠിച്ചതാണ് കേട്ടോ. ഇവ നമ്മളെ നാട്ടിൽ വന്നിട്ട് ഇവിടുത്തെ ജോലി ചെയ്തിട്ട് अभी पढ़ाता है और हो गया?
नहीं, अभी पढ़ा है और एक एग्जाम है।
एक सेम बाकी है।
हाँ।
कौन सा?
और बीएड का।
बीएड कौन सा लैंग्वेज सब्जेक्ट?
बंगाली।
बंगाली लैंग्वेज में। अच्छा, सर बन जाएगा?
वो मालूम नहीं, वो नसीब में होगा तो मिलेगा।
ठीक है, वो पक्का हो जाएगा, अच्छा से पढ़ाओ। ठीक है। അപ്പോൾ നമ്മളെ സാധനം ഇതാ ഇവിടെയാണ് കേട്ടോ ഇറക്കിയത്. അപ്പോൾ ഇതെല്ലാം ഇവൽക്കെല്ലാം പൈസ എല്ലാം കൊടുത്ത് നമുക്കിനി എന്തെങ്കിലും കിട്ടുമെന്ന് പടച്ചോനറിയാം. എന്തായാലും കിട്ടുന്ന ആട്ടല്ലേ. ഓക്കെ, ഇതെല്ലാം കേട്ടോ നമ്മളെ സാധനങ്ങൾ.
വിറ്റ് കിട്ടുന്ന പൈസക്ക് ലേശം അരിയും മണ്ണെണ്ണയും വാങ്ങാം. ഔ, പണിക്കാർ പോയിട്ട് നമ്മളെ പണി തീർന്നിക്കില്ല മക്കളെ. ഇവിടെ എല്ലാം ഭാരി വലിച്ചിട്ടെല്ലാം ഇതാ പിന്നെ താർപ്പായിൻ്റെ ചോട്ടിലാക്കി. എന്തെങ്കിലും ഒന്ന് നാളെ ഒന്ന് ഗ്യാസിനൊക്കെ അന്നന്ന് വില കൂടി വരികയല്ലേ, ലേശം വിറകെടുത്ത് വെച്ചതാ. ആർക്കെങ്കിലും വിറക് വേണം, നല്ല റേറ്റിന് ആൾ വിൽക്കുന്നുണ്ട് കേട്ടോ. ചില്ലറ പൈസക്കൊന്നും തരികയല്ല, കാരണം നല്ല അധ്വാനമുള്ള പണിയേനു. നല്ല റേറ്റിന് വേണമെങ്കിൽ ആരെങ്കിലും കോൺടാക്ട് ചെയ്താൽ തരും കേട്ടോ. ഓക്കെ, നല്ല അടിപൊളി വൃത്തിക മാവിൻ്റെ കൊമ്പുകളും അതേപോലെ ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു സുഗന്ധ വ്യഞ്ജനാണ് മുറിച്ചത്. അതിൻ്റെ വേരുകളൊക്കെയാണ് കത്തിക്കാൻ വളരെ നല്ലതാണ്. പിന്നെ ഇളം തെങ്ങുണ്ട്, നല്ല മൂത്ത തെങ്ങൊന്നുമല്ല, നല്ല ഇളയ തെങ്ങ്. നല്ലോണം അങ്ങ് ബിരിയാണിയൊക്കെ വെക്കാൻ സുഖമാണ്. മാണ്ടിയോൽ പറഞ്ഞു കേട്ടോ. ഓക്കെ, രണ്ടുമൂന്ന് വിറകിനെല്ലാം നല്ല പൈസ ഉണ്ടാവും. പൈസ ഉള്ളവർ ബന്ധപ്പെട്ടോ. ഓക്കെ, ഓ ആകുന്നില്ലേ? മേലാണെങ്കിൽ ഒരു പണിയും എടുക്കലില്ലല്ലോ, തിന്ന് കുത്തിരിക്കലാണല്ലോ. അതുകൊണ്ടൊന്ന് ജോലി ചെയ്തപ്പോൾ വേറെ എന്തെന്നാ ഉള്ളൂ. പിന്നെ ഇവിടെ ആടെ ഇവിടെ എല്ലാം ലേശം ഉണ്ട്, അല്ലോ ഇപ്പോൾ എടുക്കാനാകുകയല്ല. ഒരു താറപ്പായതുകൊണ്ട് കോലായിൽ ലേശം എടുത്ത് വെച്ചിരിക്കുക, അതും കൂടി മൂടിയിടട്ടെ. എന്നിട്ട് മിന്നുവിൻ്റെ അടുത്തേക്ക് പോകണം. ഇതിൻ്റെ അടിയിലുള്ള കൈവെക്കാൻ പേടിയാണ്, കാരണം പാമ്പോ എന്തെങ്കിലും ഉണ്ടെങ്കിലോ എന്നുള്ളൊരു പേടിയുണ്ട്. കാരണം കുറേ കാലമായി ഉപയോഗത്തിലില്ലാത്തല്ലേ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ മരം മുറിക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. നിങ്ങളെ പുരയിൽ മരാറ്റം മുറിക്കാനുണ്ടോ? ഉണ്ടെങ്കിൽ വേഗം മുറിച്ചോ. മയത്ത് നേരെ പുരേൻ്റെ മുകളിൽ വീണിട്ടുണ്ടെ ആകുകയല്ല, പിന്നെ അട്ടായിച്ചിട്ടൊന്നും ഒരു കാര്യം ഉണ്ടാകുകയല്ലേ. വേഗം മുറിച്ചിട്ടോ. ഓക്കെ, ഇതാ മുമ്പിലുള്ള ലേശം മരങ്ങളിതാ, ഇതും കൂടി നല്ലോണം ഒന്ന് മൂടി വെക്കട്ടെ. വിറകിനുള്ള ആവുമല്ലോ ഈ മഴക്കാലത്ത് നല്ലോണം കത്തിക്കാനുള്ള വിറകുണ്ട് കേട്ടോ ഇത്.